നമസ്കാരം. സംസ്ഥാനത്തെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പുറത്തു വരുമ്പോൾ അവിടെ നിർണായകമാകാൻ സാധ്യതയുള്ള ഒന്നാണ് വെൽഫെയർ പാർട്ടിയുടെ യു ഡി എഫിലെ സാന്നിധ്യം. നിലവിൽ മുസ്ലിം സാന്നിധ്യമായി യു ഡി എഫിൻ്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായി പ്രവർത്തിക്കുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് തന്നെയാണ്. പക്ഷേ ചില ഭാഗങ്ങളിൽ ഇപ്പോൾ മുസ്ലിം ലീഗിനും ചോർച്ച സംഭവിക്കുന്നുണ്ട് എന്നുള്ള ഒരു വിശ്വാസത്തിൻ്റെ കൂടി ബലത്തിലായിരിക്കാം യു ഡി എഫ് ഇപ്പോൾ വെൽഫെയർ പാർട്ടിയെയും തങ്ങളുടെ ഒപ്പം കൂട്ടാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇക്കാര്യത്തിൽ യു ഡി എഫിൻ്റെ തീരുമാനം നടപ്പിലാക്കിയതായി തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെയുള്ളവർ വെൽഫെയർ പാർട്ടിയുമായി യു ഡി എഫ് ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് തന്നെ അവരുടെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. സംസ്ഥാനത്ത് ഏതാണ്ട് മുന്നൂറോളം വാർഡുകളിലാണ് ഇത്തവണ വെൽഫെയർ പാർട്ടി മത്സരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. ഇവയിൽ നൂറ് സീറ്റെങ്കിലും നേടണം എന്നുള്ളതാണ് വെൽഫെയർ പാർട്ടി ഉദ്ദേശിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ വിഭാഗമായ വെൽഫെയർ പാർട്ടിയുമായി യു ഡി എഫ് ബന്ധം സ്ഥാപിക്കുന്നത് സി പി എം ആശങ്കയോടുകൂടി തന്നെയാണ് നോക്കിക്കാണുന്നത്. എന്നാൽ ചില മേഖലകളിൽ മുസ്ലിം ലീഗിൽ നിന്ന് തന്നെ തങ്ങൾ നേരത്തെ ജയിച്ച മണ്ഡലങ്ങൾ വെൽഫെയർ പാർട്ടിക്ക് വിട്ടുകൊടുത്തു എന്നുള്ള പേരിൽ എതിർപ്പ് ഉയർന്ന സാഹചര്യവുമുണ്ട്. എങ്കിൽ പോലും വെൽഫെയർ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എല്ലാ സ്ഥലങ്ങളിലും തന്നെ നിർണായകമായ ഒരു സ്വാധീനമുണ്ട്. മാത്രമല്ല, സംസ്ഥാന അധ്യക്ഷൻ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാകട്ടെ ഇക്കാര്യത്തിൽ തന്നെ തങ്ങൾ ഇടപെടുന്നില്ല എന്നുള്ളൊരു നിലപാടുകൂടി സ്വീകരിച്ചതോടെ വെൽഫെയർ പാർട്ടിയും യു ഡി എഫും തമ്മിലുള്ള ബന്ധം കൂടുതൽ അരക്കിട്ടുറപ്പിക്കുന്ന തലത്തിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കോട്ടയം, ആലപ്പുഴ, തൃശ്ശൂർ, കോഴിക്കോട്, മലപ്പുറം തുടങ്ങിയ ജില്ലകളിലൊക്കെ തന്നെ ഇപ്പോൾ വെൽഫെയർ പാർട്ടിയുമായി യു ഡി എഫ് വ്യക്തമായ ധാരണയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ചില സ്ഥലങ്ങളിൽ വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥികൾ യു ഡി എഫ് സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നതിൽ പ്രാദേശികമായി വലിയ തോതിലുള്ള എതിർപ്പ് ഉയർന്നിരുന്നു. ഇവിടെയൊക്കെ തന്നെ ഈ വെൽഫെയർ പാർട്ടിയുടെ തന്നെ നേതാക്കൾ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായിട്ടാണ് മത്സരിക്കുന്നത്. അത് വളരെ തന്ത്രപൂർവ്വം മുസ്ലിം ലീഗ് തന്നെ മുൻകൈയെടുത്ത് ഫലപ്രദമായി നടപ്പിലാക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. വെൽഫെയർ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ശക്തി തെളിയിക്കാൻ കഴിഞ്ഞാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും അവർക്ക് കൂടുതൽ വാദിക്കാനും അങ്ങനെ യു ഡി എഫിൽ നിന്ന് ഒരുപക്ഷെ കുറേ സീറ്റുകൾ നേടിയെടുക്കാനും ഒക്കെ തന്നെ സാധിക്കും എന്നാണ് അവരുടെയും വിശ്വാസം. ഇതിന് മുസ്ലിം ലീഗിൻ്റെ എല്ലാവിധ പിന്തുണയും ഉണ്ട് എന്നുള്ളത് ഒരു ഒരു സവിശേഷമായ ഒരു വസ്തുത തന്നെയാണ്. ഇതിൽ മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും അധികം സ്ഥാനാർത്ഥികൾ വെൽഫെയർ പാർട്ടിക്കുള്ളത്. കോഴിക്കോട് ജില്ലയിലും ധാരാളം സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ രണ്ട് ജില്ലകളിലും വെൽഫെയർ പാർട്ടിക്ക് അതിശക്തമായ അടിത്തറയുണ്ട്. ഇത് തങ്ങൾക്കേറെ ഗുണകരമാകും എന്ന് തന്നെയാണ് ഇപ്പോൾ യു ഡി എഫും പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ അടുത്ത് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കും എന്നുള്ള കാര്യം വ്യക്തമായിരിക്കുക. ഇത്തരത്തിൽ ഒരു ബന്ധം സ്ഥാപിക്കുക, അങ്ങനെ കൂടുതൽ സീറ്റുകൾ നേടാനൊക്കെ കഴിഞ്ഞാൽ മലബാർ മേഖലയിലും മധ്യ തിരുവിതാംകൂറിലൊക്കെ തന്നെ തങ്ങളൊരു പ്രധാനപ്പെട്ട ശക്തിയാണ് എന്ന് തെളിയിക്കാൻ വെൽഫെയർ പാർട്ടിക്കും യു ഡി എഫിനും കഴിയും എന്നുള്ളതാണ് ഒരു വസ്തുത. മാത്രമല്ല, നമുക്കെല്ലാം അറിയാവുന്നതുപോലെ പല ജില്ലകളിലും പത്തനംതിട്ടയിലും അതുപോലെ കോട്ടയത്തുമൊക്കെ തന്നെ ഇപ്പോൾ കോൺഗ്രസിൻ്റെ നില പരിതാപകരമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വളരെ കുറച്ച് സീറ്റുകൾ മാത്രമാണ് ഇവിടെ നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. പത്തനംതിട്ട ജില്ലയിലാകട്ടെ സാന്നിധ്യം പോലുമില്ലാത്ത അവസ്ഥയാണ്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ വെൽഫെയർ പാർട്ടിയുടെ കൂടി സഹായത്തോടെ കൂടുതൽ സീറ്റുകൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടാൻ കഴിയും എന്നാണ് യു ഡി എഫ് നേതൃത്വവും വിശ്വസിക്കുന്നത്. കോഴിക്കോട് കൊടുവള്ളി നഗരസഭയിൽ രണ്ടും ചങ്ങരോത്ത് പഞ്ചായത്തിൽ കോൺഗ്രസ് ജയിച്ച സീറ്റുകൾ ഉൾപ്പെടെ രണ്ടും സീറ്റുകളിലാണ് ധാരണയായിട്ടുള്ളത്. കൊടിയത്തൂർ, തിരുവള്ളൂർ, ആയഞ്ചേരി, വേളം തുടങ്ങിയ പഞ്ചായത്തുകളും വെൽഫെയർ പാർട്ടി യു ഡി F ധാരണയിൽ തന്നെയാണ് മത്സരിക്കുന്നത്. കോട്ടയത്തെ ഈരാറ്റുപേട്ട പഞ്ചായത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ സ്ഥലങ്ങളിലൊന്നാണ്. ഈരാറ്റുപേട്ടയിൽ യു ഡി എഫുമായി വെൽഫെയർ പാർട്ടി ധാരണയിൽ മത്സരിക്കുന്നു എന്നുള്ളത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസകരമായ കാര്യമാണ്. കാരണം ഈ മേഖല ജമാഅത്ത് ഇസ്ലാമിക്ക് അസാമാന്യമായ സ്വാധീനമുള്ളൊരു സ്ഥലം തന്നെയാണ്. ഇതൊക്കെ തന്നെ ആത്യന്തികമായി മധ്യ തിരുവിതാംകൂറിൽ പ്രത്യേകിച്ച് ഹൈറേഞ്ച് മേഖലയിലൊക്കെ തന്നെ തങ്ങളുടെ സാന്നിധ്യം പഴയ കാലത്തെ പോലെ പ്രതാപം തിരിച്ചു പിടിക്കാൻ കഴിയും ഈ ഒരു കൂട്ടുകെട്ട് എന്നാണ് യു ഡി എഫ് വിശ്വസിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ തങ്ങളുടെ ചില സിറ്റിംഗ് സീറ്റുകൾ വെൽഫെയർ പാർട്ടിക്ക് വിട്ടുകൊടുത്തതിൽ മുസ്ലിം ലീഗിനുള്ളിൽ തന്നെ വലിയ തോതിലുള്ള മുറുമുറുപ്പുണ്ടായതായ വാർത്തകൾ പുറത്തു വന്നിരുന്നെങ്കിൽ പോലും മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന നേതൃത്വം ഇക്കാര്യത്തിൽ ശക്തമായി ഇടപെട്ട് അവരെല്ലാവരും അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും ഇപ്പോൾ എല്ലാവരും സജീവമായി തന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് എത്തുകയും ചെയ്തിട്ടുണ്ട്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം പാണക്കാട് കുടുംബത്തിൽ നിന്നുള്ള ഒരു തീരുമാനമുണ്ടായാൽ അതിനെ അങ്ങനെ എതിർത്ത് തള്ളുക എന്നുള്ളത് അവരുടെ ഒരു രീതിയല്ല എന്നുള്ളത് കൊണ്ട് തന്നെ അവിടുത്തെ അണികളെല്ലാം പാണക്കാട് തങ്ങൾ ഒരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുമ്പോൾ അതിനെ അംഗീകരിക്കുക തന്നെയാണ് പതിവ്. ഇതെല്ലാം ആത്യന്തികമായി യു ഡി എഫിനേറെ ഗുണം ചെയ്യും എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. മാത്രമല്ല, കഴിഞ്ഞ നിലമ്പൂരിലും പാലക്കാടുമൊക്കെ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ വെൽഫെയർ പാർട്ടിയുടെ സാന്നിധ്യവും പിന്തുണയും ഒക്കെ തന്നെ തങ്ങൾക്കേറെ സഹായകരമായി എന്നാണ് യു ഡി എഫ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ഇപ്പോൾ കൂടുതൽ ശക്തി പ്രാപിക്കുകയും പിന്നീട് മറ്റ് ജില്ലകളിലേക്കൊക്കെ തന്നെ വെൽഫെയർ പാർട്ടി കൂടുതൽ കൂടുതൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്ക് മത്സരിച്ച് വിജയിക്കുകയൊക്കെ ചെയ്യുന്നൊരു സാഹചര്യം വന്നാൽ അത് ലീഗിനും കോൺഗ്രസിനും ഒരുപോലെ ഗുണകരമാകും എന്നുള്ളത് ഉറപ്പാണ്. നിലവിൽ യു ഡി എഫിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷികളിൽ മുസ്ലിം ലീഗും കോൺഗ്രസും കൂടാതെ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പാണുള്ളത്. എന്നാൽ ജോസഫ് ഗ്രൂപ്പാകട്ടെ ഇപ്പോൾ പഴയതുപോലെ ശക്തമല്ല എന്നുള്ളൊരു പ്രശ്നം അവിടെ അവശേഷിക്കുന്നുണ്ട്. പാർട്ടിയിലെ വലിയ വിഭാഗം അണികൾ ജോസ് കെ മാണിക്കൊപ്പം എൽ ഡി എഫിലേക്ക് പോയത് മധ്യ തിരുവിതാംകൂറിൽ വലിയ തോതിലുള്ള ക്ഷീണം യു ഡി എഫിനുണ്ടാക്കിയിരുന്നു. ഇനി അങ്ങോട്ട് ഏതായാലും വെൽഫെയർ പാർട്ടി ഉൾപ്പെടെയുള്ള അവരുടെ ആ ഒരു സാന്നിധ്യം തങ്ങൾക്ക് ഈ മേഖലകളിലൊക്കെ തന്നെ ശക്തി വർദ്ധിക്കാൻ സഹായിക്കുമെന്നാണ് യു ഡി എഫ് കരുതുന്നത്. അടുത്ത് നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുമെന്നാണ് പറയപ്പെടുന്നത്. അത്തരത്തിൽ അന്നൊരു വിജയകരമായ രീതിയിൽ വിലപേശൽ നടത്തണമെങ്കിൽ ഇപ്പോൾ തന്നെ തങ്ങളുടെ ശക്തി തെളിയിക്കേണ്ടത് ലീഗിന് കൂടി അനിവാര്യമാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ കൂടിയാണ് വെൽഫെയർ പാർട്ടിയുടെ കൂടി സഹായം ലഭിച്ചു കഴിഞ്ഞാൽ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ അവരുടെ ശക്തി കേന്ദ്രങ്ങൾ എന്നറിയപ്പെടുന്ന ജില്ലകളിലൊക്കെ തന്നെ വളരെ സജീവ സാന്നിധ്യമാണ് ലീഗെന്ന് വീണ്ടും തെളിയിക്കാനും അങ്ങനെ കൂടുതൽ സീറ്റുകൾ ഈ ജില്ലകളിൽ ചോദിച്ചു വാങ്ങാനും കഴിയും എന്നൊരു ആത്മവിശ്വാസവും ഇപ്പോൾ മുസ്ലിം ലീഗ് നേതൃത്വത്തിനുണ്ട്. അതേസമയം വെൽഫെയർ പാർട്ടിയുമായി യു ഡി എഫിന് സംസ്ഥാന തലത്തിൽ അങ്ങനെ ഔദ്യോഗികമായ ധാരണയൊന്നും ഇനിയും ആയിട്ടില്ല. പല സീറ്റുകളിലും അവർ തമ്മിലുള്ള ഒരു പരസ്പര ധാരണയുടെ അടിസ്ഥാനത്തിൽ മാത്രം മുന്നോട്ട് പോകാനാണ് തീരുമാനം. ഒരുപക്ഷെ ഇതൊക്കെ തന്നെ നാളെ ഒരു കാലത്ത് വെൽഫെയർ പാർട്ടിയും യു ഡി എഫിലെ ഒരു ഘടകകക്ഷിയായി മാറാനുള്ള സാധ്യത തള്ളിക്കളയാനാകാത്തൊരു സ്ഥിതിയിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കും എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ രണ്ട് ടേം പ്രതിപക്ഷത്താണ്. മുസ്ലിം ലീഗിനും ഇതേ പ്രശ്നമുണ്ട്. രണ്ട് ടേമായി അവരിപ്പോഴും പ്രതിപക്ഷം തുടരുകയാണ്. ഇനിയുള്ള തെരഞ്ഞെടുപ്പിലെങ്കിലും ഭരണത്തിൽ വന്നില്ലെങ്കിൽ ഈ പാർട്ടികളുടെയൊക്കെ തന്നെ കേരളത്തിലെ അവസ്ഥ ശോചനീയമാകുമെന്ന് നേതൃത്വത്തിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് വെൽഫെയർ പാർട്ടിയുമായി മറ്റ് പലരും പരസ്യമായി എതിർത്തിട്ട് പോലും ഇത്തരത്തിലുള്ള ഒരു സഖ്യത്തിന് അവർ തയ്യാറായത് എന്ന് വേണം കരുതാൻ. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിനെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് അവർക്ക് വിജയം നേടിയേ കഴിയൂ. അതല്ലാതെ മൂന്നാം തവണയും പിണറായി സർക്കാർ വരികയാണെങ്കിൽ തങ്ങളുടെയൊക്കെ തന്നെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് അത് കനത്ത തിരിച്ചടിയാകുമെന്ന് വ്യക്തമായ ധാരണയുള്ള ഈ രണ്ട് പാർട്ടികളും ഇനി അങ്ങോട്ട് വെൽഫെയർ പാർട്ടിയും അതുപോലെ മറ്റേതെങ്കിലുമൊക്കെ പുതിയ പാർട്ടികളുടെയൊക്കെ തന്നെ ചിറകിന് കീഴിൽ കൂടെ നിന്നുകൊണ്ട് തിരഞ്ഞെടുപ്പിനെ നേടാൻ തന്നെയായിരിക്കും അവർ ശ്രമിക്കുക. ഏതായാലും വെൽഫെയർ പാർട്ടിക്ക് ഇത് വലിയൊരു നേട്ടമാണ്. കാരണം മുന്നൂറ് സീറ്റുകൾ മത്സരിക്കുന്ന അവർക്ക് മിക്കവാറും ഒരു നൂറ് സീറ്റെങ്കിലും നേടാൻ കഴിയും എന്ന് തന്നെയാണ് പാർട്ടി നേതൃത്വം വിശ്വസിക്കുന്നത്. ഇത് ഭാവിയിൽ തങ്ങളുടെ വിലപേശലിനുള്ള തന്ത്രത്തെ ഏറെ സഹായകരമാക്കും എന്നും അവർ കരുതുന്നു.